Hi friends, R J H info വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം? Options: beef, chicken, pork, mutton. ഉത്തരം പോർക്ക്. ഫ്രിഡ്ജിൽ മുട്ട വയ്ക്കാവുന്ന പരമാവധി ദിവസം? ഓപ്ഷൻസ്: അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്. ഉത്തരം പത്ത്. സ്ത്രീകളെ കൂടുതൽ ആകർഷിക്കുന്ന നിറം ഏത്? ഓപ്ഷൻസ്: ഓറഞ്ച്, നീല, ചുവപ്പ്, പച്ച. ഉത്തരം ചുവപ്പ്. ഏറ്റവും അപകടകാരിയായ പക്ഷി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കഴുകൻ, കിവി, കസോവറി, പരുന്ത്. ഉത്തരം കസോവറി. മൈക്രോവേവിൽ വെച്ചാൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, മുട്ട, ഉലുവ, തേൻ. ഉത്തരം മുട്ട. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മണം പിടിക്കാൻ കഴിവുള്ള മൃഗം? ഓപ്ഷൻസ്: ആഫ്രിക്കൻ ആന, നായ, കാണ്ടാമൃഗം, പൂച്ച. ഉത്തരം ആഫ്രിക്കൻ ആന. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇറച്ചി? Options: pork, chicken, beef, mutton. ഉത്തരം ചിക്കൻ. ഒരു പാമ്പ് എത്ര തവണ വർഷത്തിൽ ചർമ്മം പൊഴിക്കും? ഓപ്ഷൻസ്: പതിനാറ്, നാല്, എട്ട്, ഒന്ന്. ഉത്തരം നാല്. ഏറ്റവും ശക്തനായ പക്ഷി? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, പെലിക്കൺ, ഹാർപ്പി ഈഗിൾ, പരുന്ത്. ഉത്തരം ഹാർപ്പി ഈഗിൾ. ലോകത്തിൻ്റെ ബഹിരാകാശ നഗരം എന്നറിയപ്പെടുന്നത്? Options: New York, Chicago, Washington, Houston. ഉത്തരം ഹോസ്റ്റൺ. മനുഷ്യൻ്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? ഓപ്ഷൻസ്: പരുന്ത്, മൈന, കാക്ക, മൂങ്ങ. ഉത്തരം കാക്ക.
ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത്? ഓപ്ഷൻസ്: ആന, മയിൽ, സ്രാവ്, സീബ്ര. ഉത്തരം സ്രാവ്. ദിവസവും എത്ര സമയം ഓടിയാൽ മരണസാധ്യത കുറയും? ഓപ്ഷൻസ്: അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, നാൽപ്പത്തി അഞ്ച് മിനിറ്റ്. ഉത്തരം ഇരുപത് മിനിറ്റ്. പിങ്ക് കളർ പാലുള്ള മൃഗം? ഓപ്ഷൻസ്: കാണ്ടാമൃഗം, ഹിപ്പോ, ചെമ്മരിയാട്, മുയൽ. ഉത്തരം ഹിപ്പോ. ലോകത്തിലെ കൊലപാതക രോഗം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: മാനസിക രോഗം, പനി, ഹൃദ്രോഗം, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മരുന്ന് പുരട്ടുക, കഴുകുക, ഐസ് വയ്ക്കുക, മഞ്ഞൾ തേക്കുക. ഉത്തരം കഴുകുക. പാണ്ടയുടെ മുഖ്യഭക്ഷണം എന്താണ്? ഓപ്ഷൻസ്: തേങ്ങ, ചേന, കപ്പ, മുള. ഉത്തരം മുള. നടുവേദനയ്ക്ക് ഏറ്റവും നല്ല എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ. ഉത്തരം കടുകെണ്ണ. പ്രകൃതിയുടെ വൃക്കകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: മേഘങ്ങൾ, വനങ്ങൾ, ആകാശം, തണ്ണീർത്തടം. ഉത്തരം തണ്ണീർത്തടം. ദഹനക്കേട് മാറാൻ പുരാതന കാലത്ത് കണ്ടുപിടിച്ച പലഹാരം? ഓപ്ഷൻസ്: ലഡ്ഡു, ജിലേബി, ഹൽവ, ബിസ്ക്കറ്റ്. ഉത്തരം ബിസ്ക്കറ്റ്. നാവ് ഉപയോഗിച്ച് തലച്ചോർ പൊതിഞ്ഞുവയ്ക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, മയിൽ, മരംകൊത്തി, കോഴി. ഉത്തരം മരംകൊത്തി. മുറിവ് ഉണക്കുന്ന ജീവകം ഉള്ള പഴം? ഓപ്ഷൻസ്: റോബസ്റ്റ്, വാഴപ്പഴം, പൈനാപ്പിൾ, മാമ്പഴം. ഉത്തരം പൈനാപ്പിൾ. ഏറ്റവും ശക്തിയിൽ കടിക്കുന്ന സസ്തനി? ഓപ്ഷൻസ്: കടുവ, കുരങ്ങ്, സിംഹം, ഹിപ്പോ.
ഉത്തരം ഹിപ്പോ. നിർജ്ജലീകരണം സംഭവിച്ചാൽ മൂത്രത്തിന്റെ നിറം? ഓപ്ഷൻസ്: ഇളം ചുവപ്പ്, ഇളം മഞ്ഞ, കടും മഞ്ഞ, ഇളം ഓറഞ്ച്. ഉത്തരം കടും മഞ്ഞ. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം? ഓപ്ഷൻസ്: സിങ്ക്, ഇരുമ്പ്, ലെഡ്, സ്വർണം. ഉത്തരം ലെഡ്. ഏത് പഴം കഴിച്ചാലാണ് വിയർപ്പ് നാറ്റം മാറുന്നത്? ഓപ്ഷൻസ്: പപ്പായ, കെപ്പൽ, കിവി, അവക്കാഡോ. ഉത്തരം കെപ്പൽ. മാങ്ങ കഴിക്കാൻ പാടില്ലാത്ത സമയം? ഓപ്ഷൻസ്: ഉച്ച, രാത്രി, രാവിലെ, സന്ധ്യ. ഉത്തരം രാത്രി. കൊതുക് കൂടുതൽ വരുന്ന പൂവ്? ഓപ്ഷൻസ്: തുമ്പ, തെച്ചി, ലില്ലി, മുല്ല. ഉത്തരം ലില്ലി. നോക്കിയാൽ വിശപ്പ് കൂടുന്ന നിറം? ഓപ്ഷൻസ്: ബ്രൗൺ, പിങ്ക്, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ഇന്ത്യക്കാരിൽ കോവിഡിന് ശേഷം വർദ്ധിച്ച ഒരു അസുഖം? ഓപ്ഷൻസ്: പ്രമേഹം, തലവേദന, ക്യാൻസർ, ബി പി. ഉത്തരം തലവേദന. അടുക്കളയിൽ ഉപ്പിനോട് ചേർത്ത് വച്ചാൽ കടവും കഷ്ടകാലവും വിട്ടുമാറാത്തത്? ഓപ്ഷൻസ്: എണ്ണ, പഞ്ചസാര, മഞ്ഞൾ, പുളി. ഉത്തരം മഞ്ഞൾ.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.